ഏറ്റവും വലിയ കൺഫ്യൂഷനുകളുള്ളൊരു മേഖലയാണ് ഒരു കുട്ടിയുടെ കരിയർ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്. ഒരു കുട്ടിയുടെ കരിയർ പ്ലാൻ ചെയ്യാനായിട്ട് അതിൻ്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ രക്ഷകർത്താക്കൾക്കൊപ്പം തന്നെ അധ്യാപകരും കുട്ടികളും ഒക്കെ വലിയ തോതിൽ എഫേർട്ട് എടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ സിമ്പിളായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടിയുടെ കരിയർ പ്ലാൻ ചെയ്യാൻ കഴിയും. ആ കുട്ടിയുടെ പഠന മികവിനെ നമ്മൾ പലപ്പോഴും വിലയിരുത്തുന്നത് മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണെങ്കിൽ മാർക്കല്ല ഒരിക്കലും ഒരു കുട്ടിയുടെ മികവ്. ഒരു കുട്ടിക്ക് പഠിച്ച് ഒരിക്കലും ജോലിയിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ കഴിയില്ല. പഠിച്ചു കിട്ടുന്ന ഡിഗ്രികൾ കൊണ്ടൊരു ജോലിക്ക് അപേക്ഷിക്കാൻ കഴിയും. ജോലിക്ക് അപേക്ഷിച്ചാൽ പിന്നീട് വരുന്ന മത്സ വരുന്ന മത്സര പരീക്ഷകളെ അതിജീവിക്കാനും ആ കുട്ടിയുടെ physical fitness physical fitness test എന്ന് പറയുന്ന പി എഫ് ടിയെ അതിജീവിക്കാനും ഒക്കെയുള്ള കുട്ടിയുടെ കഴിവുകൾ, മികവുകൾ, സൈക്കോളജിക്കൽ ടെസ്റ്റുകളും ഗ്രൂപ്പ് ഡിസ്കഷനും ഒക്കെ അറ്റൻഡ് ചെയ്യാനുള്ള കഴിവുകൾ, ഇതെല്ലാം ചേരുന്നതാണ് ഒരു കുട്ടിയുടെ കരിയർ ബ്രേക്കപ്പ് ആകുന്ന ഒരു ബ്രേക്ക് ഈവൻ പോയിന്റ്. ആ ഒരു കരിയറിലേക്ക് അയാൾ എത്തുന്നതിനുള്ള പ്ലാനിങ് എവിടെ ആരംഭിക്കണം? ശരിക്കും പറഞ്ഞാൽ അയാളുടെ കരിയർ വളരെ ചെറിയ കാലത്ത് തന്നെ ആരംഭിക്കേണ്ടതാണ്. ആറാം ക്ലാസ് മുതലുള്ള സിവിൽ സർവീസിനൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ കയ്യിലേക്ക് നമ്മൾ ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സിലെ പുസ്തകങ്ങളാണ് ആദ്യം എടുത്ത് കൊടുക്കുക. അപ്പോൾ ഈ പുസ്തകങ്ങളിലാണ് അവർ പഠനം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ബേസിക് നോളജ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസം, അടിസ്ഥാന വിദ്യാഭ്യാസം, പത്താം ക്ലാസ് നിലവാരത്തിലുള്ള ഗണിതശാസ്ത്രവും ഇംഗ്ലീഷും അതുപോലെ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഉൾക്കൊള്ളുന്ന സയൻസ് മേഖലകളും പൊളിറ്റിയും ഹിസ്റ്ററിയും ജോഗ്രഫിയും അടക്കമുള്ള ഒരു ബേസിക് എഡ്യൂക്കേഷനിൽ ഉണ്ടാകുന്ന പോരായ്മകൾ. പലപ്പോഴും കുട്ടികൾ മാർക്കിനെ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത് കൊണ്ട് തന്നെ ഇത് അറിവ് നേടി തനിക്ക് ഭാവിയിൽ ഉപയോഗിക്കാനുള്ളതാണ് എന്നൊരു ബോധവും ചിന്തയും പാരൻസോ അല്ലെങ്കിൽ കുട്ടികളിലോ ഒരിക്കലും ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ പഠനം കഴിഞ്ഞാൽ ഇതിനെ അങ്ങ് ഉപേക്ഷിച്ചു വിടുന്ന സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാവുക. അല്ലെങ്കിൽ അതിനെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാത്തൊരു സാഹചര്യം. എങ്ങനെയാണ് കരിയർ പ്ലാൻ ചെയ്യുക? പലപ്പോഴും അക്കാഡമിക് മേഖലയിലെ മികവുകളെക്കുറിച്ച് മാത്രമാണ് കരിയർ പ്ലാനിങ്ങിൽ പരിഗണിക്കപ്പെടുക. അതുമാത്രമല്ല നമുക്ക് വേണ്ടത്. ഇതൊരു ടു ഫോൾഡഡ് പ്രോഗ്രാമാണ്. ഒരു ഫോൾഡിൽ നമുക്ക് അക്കാഡമിക് മികവുകൾ ആവശ്യമാണ് എങ്കിൽ രണ്ടാമത്തെ വശത്ത് ഈ കുട്ടിയുടെ വിവിധങ്ങളായിട്ടുള്ള കഴിവുകൾ, മികവുകൾ, ഇൻ്റലിജൻസുകൾ എന്നാണ് നമ്മളതിനെ വിശേഷിപ്പിക്കുക. Multiple intelligence. ആ കുട്ടികളുടെ ആഗ്രഹം എന്താണ്, ജീവിതത്തിൽ അവൻ ആരാകാൻ ആഗ്രഹിക്കുന്നു, ആ ഒരു തീരുമാനം ആദ്യം എടുക്കുക എന്നതാണ് പ്രധാനം. അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ലഭ്യമായിട്ടുള്ള, വിദേശങ്ങളിൽ ലഭ്യമായിട്ടുള്ള നിരവധിയായിട്ടുള്ള തൊഴിൽ മേഖലകളെക്കുറിച്ച് ആ കുട്ടി അറിയണം. പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് നല്ല ഫിസിക്കൽ ഫിറ്റ്നസ് വേണ്ടി വരും. അതുപോലെ തന്നെ ആ കുട്ടിക്ക് അയാളുടെ ജീവിതക്രമത്തിൽ വളരെയധികം തയ്യാറെടുപ്പുകൾ ആവശ്യമായിട്ട് വരും. പലപ്പോഴും നമുക്ക് പച്ച കുത്തുന്നതിനും ചെവിയിലൊക്കെ സ്റ്റഡ്സ് ഇടുന്നതിനും ഒക്കെ ഉള്ള ഒരു ട്രെൻഡുകൾ പലപ്പോഴും നമ്മൾ കുട്ടികളിൽ പൊതുവെ ഉണ്ടാവാറുണ്ട്. പല്ല് പറിച്ചു കളയുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ ഡെൻ്റൽ പോയിന്റ് കുറയുന്ന മെഡിക്കൽ മേഖലയിലുള്ള ചില പ്രത്യേകതകൾ. അപ്പോൾ ഫിസിക്കൽ മാത്രമല്ല മെഡിക്കലായിട്ടുള്ള കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
മദ്യപാന ശീലമൊക്കെ കുട്ടികൾ ചെറിയ പ്രായത്തിൽ ഇന്ന് ശീലിക്കുന്നത് പൊതുവെ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നാർക്കോട്ടിക് സബ്സ്റ്റൻസസ് ഒക്കെ യൂസ് ചെയ്യുന്നതിലൂടെ ആർമിയിലും എയർഫോഴ്സിലും നേവിയിലേക്കുമുള്ള എൻട്രി അവിടെ ഇല്ലാതാക്കപ്പെടുകയാണ്. അപ്പോൾ career planning എന്ന് പറഞ്ഞാൽ വെറും പഠനം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം. ഒരു പോലീസ് ഓഫീസർ ആകാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടി ഒരു പോലീസ് ഓഫീസർ ആണ് താൻ എന്ന ബോധത്തോടെ അവൻ്റെ നടപ്പായാലും അവൻ്റെ പഠനമായാലും അവൻ്റെ പെരുമാറ്റ രീതികളായാലും അവൻ്റെ ഇടപെടലുകളായാലും ഒക്കെ ആ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ട് തന്നെ career planning സ്റ്റാർട്ട് ചെയ്യണം. കരിയർ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പഠനം എന്നതിന് വലിയ പ്രസക്തി ഇല്ല എന്നതാണ് ഒരർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയുക. കാരണം സബ്ജക്ട് നോളജാണ് വേണ്ടത്, സ്കോറല്ല. ജസ്റ്റ് ഒരു പാസ്സായ ഒരാൾക്ക് വേണമെങ്കിലും ഇവിടെ I A S ഓഫീസറാകാം, ഒരു പോലീസ് ഓഫീസറാകാം, അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള തൊഴിൽ മേഖലകളിൽ പോകാം. അറുപത് ശതമാനം മാർക്കുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഏതാണ്ട് തൊണ്ണൂറ്റിയാറ് ശതമാനം ജോലികൾക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. അപ്പം മാർക്കല്ല ജോലി കിട്ടുന്നതിന് പ്രധാനമായിട്ടും വേണ്ടി വരിക. പക്ഷേ തൊഴിൽ മേഖലയിൽ അത് കഴിഞ്ഞാൽ, അതായത് പരീക്ഷ പാസ്സായി ജോലിക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ ഉണ്ടാകാം, സ്കിൽ ടെസ്റ്റുകൾ ഉണ്ടാകാം, അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകാം, മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാകാം, സൈക്കോളജിക്കൽ ടെസ്റ്റുകൾ ഉണ്ടാകാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാകാം. ഇപ്പം ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള ഘടകങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് നേടേണ്ടത് സ്കൂളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് ഇതെല്ലാം കിട്ടുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ അധ്യാപകർ പറയുന്നത് കുട്ടികൾ അതേപോലെ അനുസരിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇതെല്ലാം കിട്ടും. പക്ഷേ എവിടെയാ തടസ്സം? പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ഇടുന്ന ഹോംവർക്ക് ചെയ്യുന്നത് ആരാണ്? പാരൻസ് ആണ്. അതുപോലെ തന്നെ കുട്ടികൾ അസൈൻമെൻറ്റ് എഴുതുന്നത് പലപ്പോഴും എ ഐ നോക്കിയിട്ട് അതേപോലെ പകർത്തുകയാണ്. എ ഐ യൂസ് ചെയ്യാം. കാലം മാറുന്നതിനനുസരിച്ച് നമുക്ക് പുതിയ ടെക്നോളജിയും അഡ്വാൻസ്ഡ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അപ്രോച്ചുകൾ പോസിബിളാണ്, അത് വേണ്ടത് തന്നെയാണ്. പക്ഷേ എ ഐ ഉപയോഗിച്ചിട്ട് അത് അതേപോലെ പകർത്തി എഴുതുകയല്ല വേണ്ടത്. അതിൽ നിന്ന് നമുക്ക് ടൂളുകൾ അല്ലെങ്കിൽ അതിൽ നിന്ന് പോയിന്റുകൾ മാത്രം നമുക്ക് ഉപയോഗപ്പെടുത്താം. ബാക്കി നമ്മുടെ കഴിവും നമ്മുടെ മികവിനെയും എക്സ്പ്രസ് ചെയ്യാൻ കഴിയണ്ടേ? അസൈൻമെൻറ്റുകൾ എഴുതാനായിട്ട് നമ്മളുടെ കുട്ടികളോട് പറയുമ്പോഴേക്കും അവർ കോപ്പി അടിച്ചും മറ്റുള്ളവരിൽ നിന്ന് പകർത്തി എഴുതി എപ്പോഴും എഴുതി നമ്മൾ കാണാറുണ്ട്. എന്തിനാണ് അസൈൻമെൻറ്റ് എഴുതാൻ പറയുന്നത്? അതൊരു കുട്ടിയുടെ മാത്തമാറ്റിക്കൽ ഇൻ്റലിജൻസും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഭാഷാ നൈപുണ്യം വികസിപ്പിക്കുന്നതിനും സബ്ജക്റ്റ് പഠിക്കുന്നതിനും മാത്രമല്ല. ഇരുന്നൂറ് പേജിൽ കവിയാതെ ഒരു നോട്ട് തയ്യാറാക്കാൻ പറഞ്ഞാൽ, ഒരു എസ്സേ എഴുതാൻ പറഞ്ഞാൽ, രണ്ട് പേജിൽ കവിയാതെ ഒരു എസ്സേ എഴുതാൻ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്കത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ്? കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെഴുതി ശീലിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്തരത്തിലുള്ള ശീലങ്ങൾ പഠിക്കാനാണ് സാറുമാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുക. പക്ഷേ നമ്മളത് പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് പകർത്തി എഴുതിക്കൊണ്ട് നമ്മുടെ പേഴ്സണൽ പ്രൊഫൈലിൽ ഈ ഒരു ഇൻ്റലിജൻസിൻ്റെ, മാത്തമെറ്റിക്കൽ ഇൻ്റലിജൻസിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിന് തടസ്സം നിൽക്കുന്നു.
രണ്ടാമത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം കുട്ടികളുടെ ശാരീരിക ക്ഷമത. കുട്ടികളെ പലപ്പോഴും പഠിക്കാൻ വീടിനുള്ളിൽ അടച്ച് പൂട്ടിയിടുന്ന വീട്, ട്യൂഷൻ, സ്കൂള് എന്ന ഒരു സൈക്കിളിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് എന്താ ഉണ്ടാവുക? കുട്ടികളുടെ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് കുറയും. ഒരിക്കൽ തിരുവനന്തപുരത്ത് നിംഹാൻസുമായിട്ട് ചേർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നടത്തിയൊരു പഠനത്തിൻ്റെ റിസൾട്ട് ഉണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള കുട്ടികൾ പൊതുവെ പഠനത്തിൽ പിന്നാക്കം വരുന്നതിൻ്റെ, കലാകായിക രംഗങ്ങളിൽ പിന്നോക്കം പോകുന്നതിൻ്റെ, ഒരു കാലത്ത് വളരെ മികച്ചു നിന്നിരുന്ന കുട്ടികൾ എന്തുകൊണ്ട് പിന്നോക്കം പോകുന്നു? ആ പിന്നാക്കാവസ്ഥയുടെ കാര്യങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ചെന്നപ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുന്നത് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി. എങ്ങനെയാണ് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടായത്? കുട്ടികൾ വെയിൽ കൊള്ളുന്നില്ല. അപ്പോൾ വെയിൽ കൊള്ളുന്നത് വൈറ്റമിൻ ഡിയുടെ സാന്നിധ്യം കുട്ടിയുടെ പഠനത്തെയും കുട്ടിയുടെ അസ്ഥികളുടെയും പല്ലുകളുടെയും ഒക്കെ വളർച്ചയ്ക്കും ഒക്കെ വളരെ അനിവാര്യമാണ് എന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. അതേപോലെ തന്നെ കുട്ടികളുടെ ഓരോരുത്തരുടെയും ഒബ്സർവേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുകയും അവരുമായിട്ട് തൊഴിലിടങ്ങളിൽ പോവുകയും അവരുമായിട്ട് സർക്കാർ ഓഫീസുകളിലും ആശുപത്രികളിലും പോവുകയും ബസ്സിലും ട്രെയിനിലും യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് അവർക്ക് ജീവിത അനുഭവങ്ങൾ ഉണ്ടാവുക. ഓരോ സിറ്റുവേഷനെ എങ്ങനെയാണ് താൻ ഫേസ് ചെയ്യേണ്ടത്, മറ്റുള്ളവരോട് എങ്ങനെയാണ് ഇടപഴകേണ്ടത് എന്നൊക്കെ പഠിക്കുന്നത് അവിടെയാണ്. അതേപോലെ തന്നെ ഭാഷയെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്. ഭാഷയെ കൈകാര്യം ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും ശരിയായ താൻ പറയുന്നത് വെറുതെ പറഞ്ഞാൽ പോരാ, അത് മറ്റൊരാളിലേക്ക് എത്തിച്ചേരണം. ആ മറ്റൊരാളത് സ്വീകരിക്കുന്ന ടോണിൽ, സ്ഥലത്ത്, സമയത്ത്, ഭാഷ, വാക്കുകളൊക്കെ ഉപയോഗിച്ച് പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവുകൾ. ആ ഇപ്പം നമുക്കറിയാം, ഒരു കൊച്ചു കുട്ടിയായിരിക്കുന്ന കാലത്തൊരു കുട്ടിയോട് മോനെ മോളെ ദേ അച്ഛൻ വരുന്നു എന്ന് പറഞ്ഞാൽ ആ കുട്ടി വാതുക്കെ പോയി മിഠായിക്ക് കാത്തു നിൽക്കുന്ന അതേ വാക്കുകൾ ഈ കുട്ടിയോട് പത്താം ക്ലാസ്സിലെ പരീക്ഷയുടെ ഇടയ്ക്ക് കുട്ടി പഠിക്കാതെ കറങ്ങിയടിച്ച് നടക്കുന്ന സമയത്ത് ഇതേ അമ്മ മറ്റൊരു ടോണിലാണ് പറയുക. ഇതേ വാക്കുകൾ തന്നെ, നിൻ്റെ അച്ഛൻ വരുന്നുണ്ട് കേട്ടോ എന്നൊന്ന് സ്ട്രെസ് ചെയ്ത് പറയുമ്പോഴത്തേക്കും അവിടെ ചിത്രം മാറി. കുട്ടിക്ക് ആ ആദ്യം അച്ഛനെ വളരെ സന്തോഷത്തോടെ റിസീവ് ചെയ്യാൻ ഓടിപ്പോയ കുട്ടി ഇവിടെ അച്ഛനെ ഭയാശങ്കയോടെ താൻ പഠിക്കുന്നില്ല, അതുകൊണ്ട് അച്ഛൻ തന്നെ വഴക്കു പറയും എന്നുള്ള ആ ഒരു ധാരണയോടുകൂടെ പഠനമുറിയിലേക്ക് ഓടുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഒരേ വാക്കുകൾ, ഒരേ അർത്ഥമുള്ള വാക്കുകൾ ടോണൊന്ന് മാറിയപ്പോൾ രണ്ട് അർത്ഥതലങ്ങളിലേക്ക് പോകുന്നത് ഒരു കുട്ടിയുടെ ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ് എന്ന ഭാഷയെ കൈകാര്യം ചെയ്യാനുള്ള ആശയവിനിമയ ശേഷിയെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഉൾക്കാഴ്ച, വിഷ്വൽ സ്പാഷ്യൽ ഇന്റലിജൻസ് എന്ന ഒരു കുട്ടിയുടെ ഉൾക്കാഴ്ചയെ എങ്ങനെയാണ് നമുക്ക് വളർത്താൻ കഴിയുക? ഉൾക്കാഴ്ച വളരണമെങ്കിൽ കുട്ടികൾ പണിയെടുക്കണം, അതുപോലെ തന്നെ പസിൽസ് കളിക്കുകയും മറ്റുമൊക്കെ ചെയ്യണം, സൈക്കിൾ ചവിട്ടണം. ഡ്രൈവിങ്ങിൽ ഉൾക്കാഴ്ചയില്ലാത്ത ഒരാൾക്ക് വണ്ടി ഓവർടേക്ക് ചെയ്യാനായിട്ട് പറ്റില്ല അപകടരഹിതമായിട്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു വിഷ്വൽ സ്പാഷ്യൽ ഇന്റലിജൻസ് എഞ്ചിനീയറിംഗ് മേഖലയിൽ വളരെ മസ്റ്റാണ് ഈ ഒരു മേഖല. നമ്മൾ ചെയ്യുന്ന എന്തിനും ഒരു താളമില്ലേ, ഒരു ഋതമില്ലേ? ആ ഋതം വളരെ പ്രധാനപ്പെട്ടതാണ്. ജോലി ചെയ്യുമ്പോഴായാൽ, പച്ചക്കറി അരിയുമ്പം, അതുപോലെ തന്നെ കളിക്കുമ്പോൾ, നടക്കുമ്പോഴൊക്കെ നമുക്കൊരു ഋതമുണ്ട്. ആ ഋതം നേടിയെടുക്കുക എന്നുള്ളത് മറ്റൊരു ഘടകമാണ്. ഏത് തൊഴിൽ മേഖലയിലേക്ക് ചെല്ലുമ്പോഴും നമുക്ക് ഈ ഒരു ഋതം, താളബോധം, തൊഴിലിൻ്റെ താളബോധം, ജീവിതത്തിൻ്റെ താളബോധം രണ്ട് രണ്ടാണ്.
ജീവിതത്തിൻ്റെ താളം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മറ്റുള്ളവരുമായി എങ്ങനെ ഇടപഴകുന്നു എന്നതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണെങ്കിൽ തൊഴിലിൻ്റെ താളബോധം ഇതും വരും, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്പീഡ്, ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളും എല്ലാം കൂടെ ചേരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഓരോരുത്തരുടെയും കാര്യങ്ങളെ അപഗ്രഥിക്കാനുള്ള കഴിവ്. അപ്പം ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഇൻ്റലിജൻസുകളെ ഡെവലപ്പ് ചെയ്യാൻ കഴിയണം. അതിന് സാമൂഹിക ഇടപെടലുകളും ജോലി ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന തലത്തിലേക്ക് കുട്ടികളെ ട്രെയിൻ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അത് മറ്റൊരു വശം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുസ്തകങ്ങൾ വായിക്കുകയും പത്രമാസികകൾ വായിക്കുകയും ആനുകാലിക സംഭവങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ടാക്കുകയും ഭാഷാപരിജ്ഞാനം നേടിയെടുക്കുകയും അത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള പേഴ്സണാലിറ്റി പ്രോപ്പറായി അപ്ലൈ ചെയ്യാനുള്ള മികവുകൾ വളർത്തുകയൊക്കെ ചെയ്യുന്നിടത്താണ് ഒരു കുട്ടിയുടെ കരിയർ പ്ലാനിങ്ങിലെ അടുത്ത ഘട്ടം നിൽക്കുക. അപ്പോൾ ഈ രണ്ട് മേഖലകളെയും നമ്മൾ ചെറിയ കാലം മുതൽ, കുട്ടിക്കാലം മുതൽ കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് പിന്നെ ആ കുട്ടി ഏത് തൊഴിൽ മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് തീരുമാനിച്ചിട്ട് അതിനനുസരിച്ച് എൻട്രൻസ് ഉണ്ടെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ, അതുപോലെ തന്നെ ഈ കുട്ടി ആ തൊഴിൽ മേഖലയിലേക്ക് പോകുമ്പോൾ മതിയായ സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പിന്നീടാണ് വരിക. അതോടൊപ്പം തന്നെ ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ തനിക്ക് ആ ആഗ്രഹിക്കുന്ന തൊഴിൽ മേഖല, ഇപ്പോൾ പൈലറ്റ്, കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് എടുക്കണമെങ്കിൽ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. അപ്പോൾ അതിനുള്ള സാമ്പത്തിക സാധ്യത നമുക്കുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിഗണിക്കപ്പെടണം. അല്ലെങ്കിൽ നമുക്ക് പണമില്ല എങ്കിൽ സ്കോളർഷിപ്പ് വാങ്ങി പഠിക്കാൻ കഴിയുന്ന സാധ്യതകളെ നമുക്ക് കണ്ടെത്തി ഉപയോഗപ്പെടുത്താൻ കഴിയണം. അപ്പം അങ്ങനെയുള്ള വിവിധ മേഖലകളെക്കുറിച്ച് നമുക്കറിയാൻ കഴിയണം. അതും കരിയർ പ്ലാനിങ്ങിൻ്റെ ഭാഗമാണ്. അതും കഴിഞ്ഞാൽ പിന്നീട് പ്രധാനമായിട്ട് വരുന്നത് ഈ കുട്ടി പഠിക്കാൻ ആഗ്രഹിക്കുന്നത് എവിടെയാണ്? കേരളത്തിലാണോ? കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലാണോ? വിദേശ രാജ്യങ്ങളിലാണോ? അപ്പോൾ എവിടെയാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് തീരുമാനിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ളൊരു പ്രിപ്പറേഷൻ വേണം. ചിലപ്പോൾ I L T S പഠിക്കേണ്ടി വരും, ടോഫൽ പഠിക്കേണ്ടി വരും, അതല്ലെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കേണ്ടി വരും ജർമ്മനിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ. അപ്പോൾ അത്തരത്തിലുള്ള ഭാഷകൾ പഠിക്കണമെങ്കിൽ അത്, മറ്റേതെങ്കിലും കോഴ്സുകൾ പഠിക്കണമെങ്കിൽ അത്, ഇതെല്ലാം മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ വിദേശ രാജ്യത്ത് പോകുന്നതിനാവശ്യമായിട്ടുള്ള പണം സമ്പാദിക്കാനും പാർട്ട് ടൈം ജോബ് ചെയ്യാൻ വേണ്ടി മറ്റ് ഏതെങ്കിലും ഷോർട്ട് ടേം കോഴ്സുകൾ പഠിക്കാനുള്ള തയ്യാറെടുപ്പുകൾ, അങ്ങനെ നിരന്തരമായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ് ശരിക്കും കരിയർ ഡെവലപ്പ് ചെയ്ത് വരിക. അതിനാദ്യം വേണ്ടത് കുട്ടി പാഷനേറ്റ് ആയിട്ടുള്ള ഒരു തൊഴിൽ മേഖല കണ്ടെത്തുക എന്നുള്ളതാണ്. പാഷനേറ്റ് ആയിട്ടുള്ള ഒരു തൊഴിൽ മേഖല കണ്ടെത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിലെത്താനുള്ളൊരു കാഴ്ചപ്പാടും ഒരു വിഷനും അതിലേക്ക് എത്താനുള്ള മാർഗവും മിഷനും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ തെളിഞ്ഞു വന്നോളും. അപ്പം ആ രീതിയിൽ കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ അച്ഛൻ്റെയോ അമ്മയുടെയോ വരുമാനമോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ സ്വാധീനമോ ഒന്നും അല്ല തൊഴിൽ മേഖലയിൽ നമുക്ക് പലപ്പോഴും പ്രയോജനപ്പെടുക. പഠിച്ച സ്ഥാപനവുമല്ല നമുക്ക് പലപ്പോഴും പ്രയോജനപ്പെടുക. അതിനപ്പുറത്തേക്ക് കുട്ടികളുടെ മികവുകൾക്ക് തന്നെയാണ് പ്രാധാന്യം, ബാക്കിയൊക്കെ സെക്കൻഡറിയാണ്. ഇപ്പം I I T, N I T പോലുള്ള മികച്ച സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങുന്ന ഒരാൾ തൊഴിൽ മേഖലയിൽ അയാളുടെ എംപ്ലോയബിലിറ്റി അയാൾ അപ്ലൈ ചെയ്യുന്നില്ല എങ്കിൽ അയാൾക്ക് എവിടെ പഠിച്ചു എന്നുള്ളതിന് പ്രസക്തിയില്ല, അയാളെ ആരും തൊഴിൽ തൊഴിലിനെടുക്കില്ല. നേരെ മറിച്ച് അത്തരം സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങുന്നവർക്ക് വേഗം ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ള ഒരു മികവുണ്ട്. അതിനെ നമുക്ക് ആയാസരഹിതമായി ഉപയോഗപ്പെടുത്തി തൊഴിൽ മേഖലയിൽ മികച്ച വിജയങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ ആദ്യം മുതൽ തന്നെ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒരു നെക്സ്റ്റ് ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് കൂടി എപ്പോഴും ഉണ്ടാവണം. ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടി നീറ്റ് എക്സാമിനേഷൻ എന്തെങ്കിലും ഒരു താളപ്പിഴ കൊണ്ട് തനിക്കതിന് കഴിഞ്ഞില്ല എങ്കിൽ നെക്സ്റ്റ് ഞാൻ എന്തിനാണ് പോവുക, അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്തിനു പോകും എന്നൊക്കെയുള്ള ചില തീരുമാനങ്ങളും എടുത്തു വെക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ താല്പര്യം, ആ കുട്ടിയുടെ അഭിരുചി, ഇത് രണ്ടും കൂടെ കോയിൻസൈഡ് ചെയ്ത് വരണം, ഒന്നുചേർന്ന് വരണം. നല്ലപോലെ പാട്ട് പാടാൻ കഴിവുള്ളൊരു കുട്ടിക്ക് പാട്ടുകാരനാകാൻ ആഗ്രഹം ഇല്ല എങ്കിൽ ഒരിക്കലും പാട്ടുകാരനാവില്ല. അതുപോലെ തന്നെ പാട്ട് പാടാൻ ഒരു അഭിരുചി ഇല്ലാത്തൊരാൾ പാട്ടുകാരനാകണമെന്ന് ആഗ്രഹിച്ചാൽ അയാൾക്ക് ഇവിടെ വിജയിക്കാനും കഴിയില്ല എന്നതുപോലെ ഇതും കോയിൻസൈഡ് ചെയ്ത് വരേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പ്രധാനമായിട്ടും career planning വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. നമ്മൾ വളരെ കുറച്ച് മാത്രം പഠനത്തിന് കൊടുക്കുന്ന ഒരു പ്ലാനിങ് പോലെ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ എഫേർട്ട് കൊടുക്കണം കരിയർ ഡെവലപ്പ് ചെയ്യുന്നതിന്. കരിയർ എന്ന് പറയുന്നത് വെറുതെ ഒരു ജോലിയല്ല, അതൊരു തുടർ പ്ര പ്രവർത്തനവും പ്രക്രിയയുമാണ്. ആ കുട്ടിയുടെ എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ച്, അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകൾ കൂടുന്നതിനനുസരിച്ച് അയാൾക്ക് വേണമെങ്കിൽ എവിടെ വരെ വേണമെങ്കിലും എത്തിച്ചേരാൻ കഴിയും. കരിയർ പ്ലാൻ ചെയ്യുന്നതിന് നമുക്ക് വേണമെങ്കിൽ ഒരു ഉദാഹരണം പറയാം. ഒരു പോലീസുകാരൻ, ഒരു പോലീസ് സിവിൽ പോലീസ് ഓഫീസറായിട്ട് ഒരാൾ ജോലിക്ക് കയറാനായിട്ട് പതിനെട്ട് വയസ്സ് തികഞ്ഞ് പ്ലസ് പ്ലസ് ടു പാസ്സായ ഏതൊരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഈ ജോലിയിൽ പ്രവേശിക്കാം. പതിനെട്ട് വയസ്സ് തികഞ്ഞ് പി എസ് സി പരീക്ഷ പാസ്സായി ഇയാൾ ആദ്യം തന്നെ ജോലി കയറുകയാണെങ്കിൽ അയാൾക്ക് ഉറപ്പായിട്ടും ഒരു എസ് ഐ ആയിട്ട് റിട്ടയർ ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ഇരുപത്തിയാറ് വയസ്സ് വരെ പി എസ് സി പരീക്ഷ എഴുതിയിട്ട് പോലീസ് കോൺസ്റ്റബിൾ ആകാം, സിവിൽ പോലീസ് ഓഫീസറാകാം. പക്ഷേ ഇരുപത്താറാമത്തെ വയസ്സിൽ അയാൾ പരീക്ഷ എഴുതുന്നതെങ്കിൽ സർവീസിൽ കയറുന്നത് ഇരുപത്തെട്ടാമത്തെയോ മുപ്പതാമത്തെയോ വയസ്സിലായിരിക്കും. അയാൾ റിട്ടയർ ചെയ്യുന്നത് മാക്സിമം ഒരു ഹെഡ് കോൺസ്റ്റബിളിനപ്പുറത്തേക്ക് കരിയർ വലിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല അയാൾക്ക്. അതേപോലെ തന്നെ ഈ ചങ്ങാതിക്ക് എസ് ഐ ആയിട്ട് ജോലിക്ക് കയറാം. ചെറിയ പ്രായത്തിൽ തന്നെ ഡിഗ്രി പാസ്സായി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലൊക്കെ പരീക്ഷ എഴുതിയിട്ട് എസ് ഐ ആയിട്ട് കയറിക്കൂടി. അങ്ങനെ എസ് ഐ ആയിട്ട് ജോലിക്ക് കയറുന്ന ഒരാളുടെ കരിയർ എൻഡ് ചെയ്യുന്നത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അയാളൊരു ജില്ലാ പോലീസ് മേധാവിയായിട്ട് ഒരു കൺഫേർഡ് I P S ഓഫീസറായിട്ട് പിരിയാനുള്ള അവസരം അയാളുടെ മുമ്പിലുണ്ട്.
നേരെ മറിച്ച് ഉഴപ്പി നടന്ന് മുപ്പത് മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ ലാസ്റ്റ് ചാൻസിലൊക്കെയാണ് സർവീസിൽ കയറുന്നതെങ്കിൽ മാക്സിമം ഒരു ഡി വൈ എസ് പിക്ക് അപ്പുറം അയാൾക്ക് വളരാൻ കഴിയില്ല. ഇതേ കുട്ടിക്ക് തന്നെ നല്ല എഫേർട്ട് എടുത്ത് സിവിൽ സർവീസ് എഴുതി A C P O A S P O ആകാം. അങ്ങനെ A C P O A S P O ആയിട്ട് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളുടെ കരിയർ എൻഡ് ചെയ്യുന്നത് മിക്കവാറും ഡി ജി ഓഫ് പോലീസായിട്ടായിരിക്കും. ഇതാണ് career planning. ഏത് രീതിയിൽ തൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നുവെന്നും അതിനനുസരിച്ച് കുട്ടിയുടെ അക്കാഡമിക്കും അതുപോലെ തന്നെ നോൺ അക്കാഡമിക്കുമായിട്ടുള്ള കാര്യങ്ങളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നും ആ കുട്ടിയുടെ പേഴ്സണാലിറ്റിയെയും ആ കുട്ടിയുടെ വിവിധങ്ങളായിട്ടുള്ള ഇൻ്റലിജൻസുകളെയും ഏത് രീതിയിൽ ഡെവലപ്പ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള ധാരണകൾ വളർത്തി ആ രീതിയിൽ കുട്ടികളെ സ്ക്രീൻ ചെയ്യുകയും ആ കുട്ടികളെ ഗ്രൂം ചെയ്യുകയും ചെയ്യുന്നിടത്താണ് ആ കുട്ടിയുടെ മികവുണ്ടാവുക. അവിടെയാണ് career planning അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ നമുക്ക് നടപ്പാക്കാൻ കഴിയുക.